Hi, hello, good morning. ഇത് നിങ്ങൾക്ക് ഇന്നത്തേക്കുള്ള divine guidance message card of the day. So ഇവിടെ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്, സ്പെഷ്യലി ഫിനാൻസ് റിലേറ്റഡ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് കളഞ്ഞു പോയ എന്തെങ്കിലും ഒരു കാര്യം തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട്, നഷ്ടപ്പെട്ടു പോയത് എന്തെങ്കിലും തിരികെ ലഭിക്കാനായിട്ട്, അതല്ലെങ്കിൽ നിങ്ങൾ ചെയ്തു വെച്ചിട്ടുള്ള എന്തെങ്കിലും ഒരു കർമ്മത്തിൻ്റെ ഫലം നിങ്ങൾ കാക്ഷിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളിലേക്ക് ഈ ഒരു സമയം വരുന്നതായിരിക്കും. സ്പെഷ്യലി ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് സംഭവിച്ചു പോയിട്ടുള്ള ഒരു കാര്യത്തിൻ്റെ ഒരു റെപ്പറ്റീഷൻ ഇവിടെ ഇൻ എ പോസിറ്റീവ് വേ സംഭവിക്കാനുള്ള സാധ്യതയും, സ്പെഷ്യലി പറഞ്ഞാലൊരു 2017 ടൈം പീരീഡുകളിലൊക്കെ സംഭവിച്ചിരിക്കുന്ന പാറ്റേൺസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നിങ്ങളിലേക്ക് ഈ സമയം തിരികെ വരികയും നിങ്ങൾക്കതിൻ്റെ ഒരു പോസിറ്റീവ് റിസൾട്ട്, അന്ന് നിങ്ങൾ ചെയ്ത കർമ്മം നിങ്ങൾക്ക് റിസൾട്ട് ലഭിക്കാതെ നഷ്ടപ്പെട്ടു പോയിട്ടുള്ളതൊക്കെ നിങ്ങൾക്കിപ്പോൾ തിരിച്ചു കിട്ടുന്നൊരു സമയമാണ്. പൊതുവെ ജനറലി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലക്ക് ഫേവറബിൾ ആയതുകൊണ്ട് തന്നെ പണ്ട് സംഭവിക്കാതെ പോയ ഗുണഫലങ്ങളെല്ലാം നിങ്ങൾക്ക് ഈ ഒരു സമയം കാലചക്രം തിരിഞ്ഞ് കറങ്ങി വരുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നു.